ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റുകൾ ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ മഴ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇവിടെ ചെന്നൈയിൽ വളരെ വെയിലാണ്, അതുകൊണ്ട് കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ വെയിലടിക്കുന്നത്. ഇപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കോവിഡ് കേസസ് വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ മൊത്തം 1000 കടന്നു. അതിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 490 കേസസോളം കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 209, തമിഴ്നാട്ടിൽ 69. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് എല്ലാ സംസ്ഥാനങ്ങളും ചേർത്തുകൊണ്ട് ഇപ്പോൾ 1000 കേസസ് ഇന്ത്യയിൽ വീണ്ടും കൂടിയിരിക്കുന്നു. അപ്പോൾ പുറത്തു പോകുന്നവരും പണിയെടുക്കുന്നവരെല്ലാം തന്നെ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഇന്ത്യയിലെ ഒരു BSF ഓഫീസറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മോട്ടി റാം എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ 2023 തൊട്ട് അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ISI BSFൽ വരെ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ ഇനി എത്ര പേര് ഇതിന്റെ പിന്നിലുണ്ട് എന്ന് അറിയില്ല. ഇപ്പോഴും NIA operations എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്, ഇവരെല്ലാം എത്ര വർഷമായി പ്രവർത്തിക്കുന്നു, എന്തെല്ലാം ലീക്ഡ് ഇൻഫർമേഷനാണ് പോയിരിക്കുന്നതെന്ന്. അത് മാത്രമല്ല, ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ കുറിച്ച് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റയും കൂടെ പുറത്തു വന്നിരിക്കുന്നു. അതായത് ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു യൂട്യൂബറുമായി കണ്ടുമുട്ടുന്നു. ആ വീഡിയോ ഞാനൊന്ന് ഷോർട്ടായിട്ട് ഇടാം, കാരണം കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് കൂടുതൽ video കാണിക്കാൻ പറ്റില്ല.
I don't know why, what the need for all the guns are. Hello, sir, how are you? Yeah, so I wouldn't. Look at all the guns that she's got surrounding her.
അപ്പോൾ അതിൽ ജ്യോതി മൽഹോത്രയ്ക്ക് അവിടെയുള്ള ആർമി തന്നെയാണ് സെക്യൂരിറ്റി കൊടുക്കുന്നത്. ഏതേലും ഒരു യൂട്യൂബർ, അതും ഇന്ത്യയിൽ നിന്ന് പോയ യൂട്യൂബറിന് ഇങ്ങനെ സെക്യൂരിറ്റി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കൃത്യമായി വ്യക്തമാണ്, അതായത് ജ്യോതി മൽഹോത്ര പാകിസ്ഥാൻ ഹയർ ഒഫീഷ്യലുമായിട്ട് അത്ര നല്ല ലിങ്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല, കുറെ ഫേക്ക് യൂട്യൂബേഴ്സിനെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ ISI കടമെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് ചാരപ്രവൃത്തിക്ക് വേണ്ടി. അപ്പോൾ പഴയ മണിപ്പൂർ ഇഷ്യൂസുകളും അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെ എവിടെ ചെറിയ ചെറിയ ഇഷ്യൂസ് വരുന്നോ അതെല്ലാം തന്നെ വലുതാക്കി കാണിക്കുന്നത്, അതായത് ബൽച്ചിസ്ഥാൻ എല്ലാം തന്നെ അതേ പ്രശ്നം ഇന്ത്യയിലും ഉണ്ട് എന്നറിയിക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ കാണിക്കാൻ വേണ്ടി കുറേ യൂട്യൂബേഴ്സിനെ എടുത്തുകൊണ്ട് പ്രചരണം നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ NIA കണ്ടെത്തിയിരിക്കുന്നത്. അവരുമായിട്ടെല്ലാം തന്നെ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റിലോട്ട് കിടക്കാം. റഷ്യ ഉക്രൈൻ വാർ തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, റഷ്യൻ പ്രസിഡന്റായ പുടിനെ അതായത് വധിക്കാനുള്ള ശ്രമത്തിൽ അതായത് ഉക്രൈൻ കുറേ ഡ്രോണുകൾ അയച്ചു എന്ന്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്ന് ചോദിച്ചാൽ, അതായത് റഷ്യ ഇങ്ങനെ ഒരു ക്ലെയിം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിന്നീട് നടന്നതല്ല തന്നെ വലിയൊരു കാര്യമായിരുന്നു. കാരണം ഉക്രൈൻ്റെ എല്ലാ എയർബേസുകൾക്കെതിരെയും നല്ല ശക്തമായ തന്നെ അറ്റാക്കുകൾ നടന്നു. പല എയർബേസുകളും നഷ്ടപ്പെട്ടു ഉക്രൈന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ. ഉക്രൈൻ തിരിച്ചടിച്ചു, പക്ഷെ അതൊന്നും അത്ര എഫക്റ്റീവായിട്ട് റഷ്യക്ക് കിട്ടിയില്ല. അവിടെ ഇവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ റഷ്യക്കുണ്ടായി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അത് കഴിഞ്ഞ് ട്രംപ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫ്രാൻസ്, UK, Germany തുടങ്ങിയ അതായത് രാജ്യങ്ങളെല്ലാം തന്നെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് പറയുകയാണ്, ഇപ്പോഴെങ്കിലും ട്രംപിന് മനസ്സിലായി കാണും അതായത് പുടിൻ്റെ മെൻറ്റാലിറ്റി. ഇതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഉക്രൈനെ സഹായിക്കണം എന്നുള്ള രീതിയിൽ അതേ വെസ്റ്റേൺ പ്രൊപ്പഗാൻഡ വീണ്ടും പടർത്താൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ ജർമ്മനി അവരുടെ ടോറസ് മിസൈൽ ഉക്രൈനോട് ഉപയോഗിച്ചോളാൻ പറഞ്ഞ് ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതുവരെയും വെസ്റ്റേൺ രാജ്യങ്ങൾ കുറേ വെപ്പൺസുകൾ ഉക്രൈന് കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ വട്ടം അതായത് ഇതടക്കം ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അതായത് അടുത്തത് മിഡിൽ ഈസ്റ്റ് നോക്കാം. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അടുത്തൊരു 70 ദിവസത്തിനുള്ള ceasefire agreement Hamas agree ചെയ്തു. അതായത് യുഎസുമായിട്ട് ഡീൽ ചെയ്ത ഈ ഒരു എഗ്രിമെന്റ് ഹമാസ് അഗ്രി ചെയ്തു. പക്ഷേ അതായത് ഇസ്രായേൽ പോയി പറഞ്ഞിരിക്കുന്നത് ഇത് സാറ്റിസ്ഫൈഡ് അല്ല. അതായത് ഇനി ഒരു പീസ് കീപ്പിംഗ് എഗ്രിമെന്റ് അല്ലെങ്കിൽ ഒരു സീസ് ഫയർ എഗ്രിമെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മൊത്തം ബന്ദികളെയും ഒരുമിച്ച് ഒറ്റ സെക്കൻഡിൽ വിട്ടുകൊണ്ടായിരിക്കണം. അല്ലാണ്ട് 1, 2, 3, 4 ഈ ഒരു 70 ദിവസത്തെ പ്ലാനിലോട്ട് ഞങ്ങൾ അഗ്രി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സീസ് ഫയർ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ ഇപ്പോൾ കൂടുതലായിട്ടും രണ്ട് ടൈപ്പുള്ള ഒപ്പീനിയൻ കൂടുതലായിട്ടും വരുന്നു. കാരണം ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഓപ്പറേഷൻ കൂടെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഹമാസിനെതിരെയുള്ള വോയിസ് ഇപ്പോൾ കൂടുതലായി വരുന്നു. പക്ഷേ ഇത് അൽ ജസീറയോ മീഡിയ വണ്ണൊന്നും കാണിക്കില്ല. ഇപ്പോഴും നമ്മുടെ ഹമാസ് പൊട്ടന്മാർ അതും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മീഡിയ വണ്ണെല്ലാം പറയുന്നത്. ഇനി അടുത്തത് ഇന്ത്യ ഇസ്രായേലിനെ കുറിച്ചാണ്. ഇന്ത്യയും ഇസ്രായേലും കൂടെ ഇപ്പോൾ 17.52 മില്യന്റെ ഒരു ഡിഫൻസ് ഡീൽ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നു. ഇതൊരു ക്രൂഷ്യൽ ഡീൽ തന്നെയാണ്. അതായത് ഇസ്രായേലിലോട്ട് കൂടുതലും വെപ്പൺസുകൾ കയറ്റി അയക്കുന്ന രീതിയിലാണ് ഈ ഡീലുള്ളത്. 17.52 മില്യനാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ കുറേ ഡിഫൻസ് കൊളാബറേഷൻ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡീലിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായി വ്യക്തമാണ് ഇനി ഫ്യൂച്ചറിൽ ഇന്ത്യയുടെ സ്ട്രോങ്ങസ്റ്റ് പാർട്ട്ണറായിട്ട് ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് തരുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യയിലെ പല റോഹിംഗ്യാക്കളെയും അതുപോലെ തന്നെ ബംഗ്ലാദേശികളെയും ഇപ്പോൾ പല ഗവൺമെന്റുകളും ഐഡന്റിഫൈ ചെയ്ത് അതെല്ലാം തന്നെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തു നിന്നും ഓരോ ദിവസം 6ഉം 7ഉം ബംഗ്ലാദേശികളെ ഡെയിലി റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ ഉള്ളിലുള്ള പ്രശ്നം ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അവിടെ പ്രൊട്ടസ്റ്റ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അവാമി ലീഗ് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നടത്തുന്നുണ്ട്. ആർമി ആണെങ്കിൽ സ്ട്രോങ് ആയിട്ട് യുനെസിന്റെ പുതിയ തീരുമാനങ്ങളൊന്നും തന്നെ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിലോട്ടും വന്നിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണേലും ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഡിഫൻസ് ഡീലും അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റും.